പക്ഷേ അതന്നെ വലിച്ചു വാരി ഓരോരുത്തർ, കാരണം അതൊക്കെ ഞാൻ അപ്പോഴേ ഡിലീറ്റ് ആക്കി കഴിഞ്ഞു. എന്റെ യൂട്യൂബിൽ കാണില്ല, എന്റെ ഷോർട്സിൽ കാണില്ല, എന്റെ ഇൻസ്റ്റാഗ്രാമിൽ കാണില്ല, ഞാൻ അതൊക്കെ ഡിലീറ്റ് ചെയ്തു. അതും ഞാൻ ആ സംഭവം കഴിഞ്ഞു കഴിഞ്ഞിട്ടും ഞാനൊരു ടു വീക്കൊക്കെ കഴിഞ്ഞിട്ടാണ് ആ സംഭവം ഇട്ടിട്ടുണ്ടായിരുന്നത്. കാരണം എന്താണെന്ന് പറയാ, എന്നെ അപ്പോഴും അങ്ങനെ മെന്റലി പ്രഷർ ചെയ്യിപ്പിച്ചിട്ട് ഇടിയിച്ച സംഭവമാണത്. അത് ഞാൻ
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് ഷാജിത ഷാജിയാണ്. ഷാജിത ഷാജി ഷാജിദയുടെ ഉമ്മയോട് സോറി പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. മാപ്പൊക്കെ പറഞ്ഞ് ചെയ്ത തെറ്റുകൾക്കെല്ലാം ക്ഷമ ചോദിച്ചിട്ട് വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോഴാണ് ഷാജിദയ്ക്ക് മനസ്സിലായത് ചെയ്തതെല്ലാം തെറ്റായിരുന്നു എന്ന്. ഇത്ര നാളും ഷാജിദ ഉറങ്ങുമായിരുന്നു, അറിയില്ല. എന്തായാലും ഒരു വീണ്ടും വിചാരമുണ്ടായതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും ഷാജിദ അതിനെക്കുറിച്ച് പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
ഇല്ല, ഞാൻ എന്റെ ഉമ്മാന്റെ ആ വീഡിയോസൊക്കെ ഞാൻ എന്റെ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് എന്റെ യൂട്യൂബിൽ നിന്ന് അതൊക്കെ ഞാൻ ഡിലീറ്റ് ആക്കി കഴിഞ്ഞു. എനിക്കറിയാം അത് ഞാൻ അത് ചെയ്തത് തെറ്റാണെന്ന് എനിക്കറിയാം, അത് ചെയ്യാൻ പാടില്ലായിരുന്നു. എന്റെ ഉമ്മ അങ്ങനെ ഒരു തെറ്റ് ഞങ്ങളോട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഞാൻ പബ്ലിക്കിന് മുന്നിൽ കൊണ്ടുവരാൻ പാടില്ലായിരുന്നു. ആ തെറ്റ് എനിക്ക് മനസ്സിലാക്കിയിട്ട് ഞാൻ തെറ്റ് തിരുത്തി ഞാൻ പഠിച്ചവനോട് തോപ ചെയ്ത ഒരു സംഭവമാണ്. ഞാൻ ആ തെറ്റ് എനിക്ക് മനസ്സിലായി, പഠിച്ചവനെ അത് എനിക്ക് പൊരുത്തപ്പെട്ട് തരണം, അല്ലെങ്കിൽ അത് പുറത്ത് തരണമെന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്.
കേട്ടല്ലോ, ഷാജിദ അതിൽ പറയുന്നുണ്ട് ഞാൻ ചെയ്ത എല്ലാ വീഡിയോസും ഡിലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഞങ്ങളുടെ വീട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങളൊന്നും നിങ്ങൾ അറിയുന്നില്ല. ഞങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ഇതിലൂടെ കാണുന്ന കാര്യങ്ങളല്ല, ഇതിനും അപ്പുറമായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ ഞാൻ സഹിച്ചിട്ടുണ്ട്. എൻ്റെ അറിവില്ലായ്മ കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ഒരുപാട് സന്തോഷമുണ്ട് ഷാജിദ. ഇത് തന്നെയല്ലേ ഞങ്ങൾ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നത്. സ്വന്തം ഉമ്മയാണ്. നിങ്ങളുടെ എന്താ മതാചാര പ്രകാരം എനിക്കൊന്ന് ഉമ്മയുടെ കാലിൻ കാലിലടിയാണ് കാലടിയാണ് സ്വർഗം എന്നൊരു കോട്ട് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട് കേട്ടോ. അതാണ് ഞാൻ പറയുന്നത്. എന്തായാലും ഷാജിദ ഇപ്പോൾ ചെയ്തത് വളരെ നല്ലൊരു കാര്യമാണ്. ഇനിയും ഒരുപാട് ഷാജിദന്മാർ, അതായത് ഷാജിദ അല്ല ഞാൻ പറയുന്നത്, ഒരുപാട് വ്യക്തികളുണ്ട് കുടുംബ കലഹം എടുത്ത്, അതായത് കുടുംബത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളെടുത്ത് സോഷ്യൽ മീഡിയ കൊണ്ടിട്ട് കാശുണ്ടാക്കുന്നവർ. ഇത് പിന്നീടാണ് ആ ഒരു കുടുംബത്തെ ഒരുപാട് ബാധിക്കുന്നതെന്ന് അവർ തിരിച്ചറിയുന്നില്ല. അതിന് ഉത്തമ ഉദാഹരണമാണ് ഷാജിദ. ഷാജിദ പറയുന്നുണ്ട് ഷാജിദ ഇപ്പോൾ എല്ലാ വീഡിയോസും ഡിലീറ്റ് ചെയ്തു എന്ന്. പക്ഷേ ഷാജിദ വീഡിയോ ഡിലീറ്റ് ചെയ്തതുകൊണ്ട് ഷാജിദയുടെ ഉമ്മായെക്കുറിച്ച് ഷാജിദ പറഞ്ഞ കാര്യങ്ങളോ ഷാജിദ ചെയ്ത വീഡിയോസോ ഇല്ലാതാകുന്നില്ല. കാര്യം ആ വീഡിയോസ് ഫുള്ളായിട്ടെടുത്ത ആളുകൾ റിയാക്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനല്ല അങ്ങനല്ല എന്ന് പറഞ്ഞിട്ട് ആ വീഡിയോസ് ഫുള്ള് കട്ട് ചെയ്ത് എല്ലാ വീഡിയോക്കകത്തും കാണിക്കുന്നുണ്ട്. ഒരുപാട് ഞാൻ ഉൾപ്പെടെ ആ വീഡിയോസ് റിയാക്ട് ചെയ്തിട്ടുണ്ട്. ഈ ചെയ്തവരാരും ഷാജിദയുടെ ശത്രുക്കളല്ല. ഷാജിദയ്ക്ക് വീണ്ടും വിചാരം ഉണ്ടാകണമെന്ന് കരുതിയിട്ടാണ് എല്ലാവരും അങ്ങനെ ചെയ്തത്. എന്തായാലും കുടുംബ പ്രശ്നങ്ങളെടുത്ത് സോഷ്യൽ മീഡിയയിലിട്ട് കാശുണ്ടാക്കാൻ നോക്കുന്നവർ അത് മനസ്സിലാക്കുക. നമ്മളത് ഡിലീറ്റ് ചെയ്ത് കളയുമ്പോഴത്തേക്കിന് നമ്മുടെ ആ ഒരു ഇഷ്യൂ ഒന്നും തീരത്തില്ല, അവിടെ തുടങ്ങുകയുള്ളൂ. വീണ്ടും ആളുകൾ അത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യും.
അത് കാണാനായിട്ട്. ഒരു വിഭാഗം ആളുകൾ കമൻറ്റ് ചെയ്യുന്നുണ്ട് ഷാജിദയ്ക്ക് ഇപ്പോൾ റീച്ചൊന്നുമില്ല, അതുകൊണ്ട് ഷാജിദ പുതിയ അംഗവുമായിട്ട് വന്നിരിക്കുകയാണെന്ന്. എന്തായാലും ഷാജിദ ഉമ്മയോട് സോറി പറഞ്ഞത് വളരെ നല്ലൊരു കാര്യമാണ്. എന്തായാലും ഷാജിദ പറയുന്ന കുറച്ച് കാര്യങ്ങളോട് നമുക്ക് കേട്ടിട്ട് വരാം.
പക്ഷേ ഇല്ലേ, അതെന്നെ വലിച്ചു വാരി ഓരോരുത്തർ, കാരണം അതൊക്കെ ഞാൻ അപ്പോഴേ ഡിലീറ്റ് ആക്കി കഴിഞ്ഞു. എൻ്റെ യൂട്യൂബിൽ കാണില്ല, എൻ്റെ ഷോർട്സിൽ കാണില്ല, എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ കാണില്ല, ഞാൻ അതൊക്കെ ഡിലീറ്റ് ചെയ്തു. അതും ഞാൻ ആ സംഭവം കഴിഞ്ഞ് കഴിഞ്ഞിട്ടും ഞാനൊരു ടു വീക്കൊക്കെ കഴിഞ്ഞിട്ടാണ് ആ സംഭവം ഇട്ടിട്ടുണ്ടായിരുന്നത്. കാരണം എന്താണെന്ന് പറയാ, എന്നെ അപ്പോഴും അങ്ങനെ മെന്റലി പ്രഷർ ചെയ്യിപ്പിച്ചിട്ട് ഇടിയിച്ച സംഭവമാണത്. അത് ഞാനായിട്ട് ഇട്ടതൊന്നല്ല.
എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ടല്ലേ, തട്ടിയും ചട്ടിയും കലവുമായാൽ തട്ടിയും മുട്ടിയൊക്കെ ഇരിക്കുമെന്ന്. സത്യമാണ്. ഒരു കുടുംബത്തിൽ നാലാളുകളുണ്ടെങ്കിൽ നാല് പേർക്കും വിഭിന്ന അഭിപ്രായമായിരിക്കും. ഒരമ്മയുടെ വയറ്റിൽ നിന്ന് ജനിച്ചു എന്ന് കരുതി ആ രണ്ട് മക്കൾക്കും ഒരേ സ്വഭാവമല്ലല്ലോ. അച്ഛനും അമ്മയും രണ്ട് വ്യത്യസ്ത ഫാമിലിയിൽ നിന്ന് വരുന്നവരാണ്. അവർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായിട്ട് നിൽക്കുന്നവർ വളരെ സന്തോഷകരമായിട്ട് ആദ്യമേ വന്ന് നമ്മുടെ ക്യാമറയ്ക്ക് മുന്നിൽ അഭിനയിക്കും. അതിനുശേഷം എന്ത് സംഭവിക്കും? ക്യാമറയ്ക്ക് പുറകിൽ ഒരുപാട് നാടകങ്ങൾ നടക്കും. ശേഷം ക്യാമറയ്ക്ക് പിന്നിൽ ഒരുപാട് നാടകങ്ങൾ നടക്കും. അടി, ഇടി, വഴക്ക്, ബഹളമൊക്കെ. ഇതൊക്കെ ഒരു തൊണ്ണൂറ് ശതമാനം വരെ ആകുമ്പോഴത്തേക്കിന് തൊണ്ണൂറ്റി ഒന്നാമത്തെ ശതമാനത്തിലേക്ക് അവരെന്ത് ചെയ്യും? അത് സോഷ്യൽ മീഡിയയിലിടും. ആഹാ, എന്തായാലും അതും കൂടെ ഒക്കെ വൈറലാവട്ടെ, ഞങ്ങളുടെ ഫാമിലി ഇഷ്യൂ. ഇപ്പം നമ്മൾ പത്ത് പേരെ റിയാക്ട് ചെയ്യുമ്പോഴത്തേക്കിന് പത്ത് വ്യൂസ് ആവും. നമ്മളതെടുത്ത് റിയാക്ട് ചെയ്യുമ്പോൾ ഇത് ഏത് ചാനലാണ്, ഇവർക്കിടയിൽ എന്താണ് പ്രശ്നം എന്നറിയാനായിട്ട് അവരുടെ പഴയ പഴയ വീഡിയോസ് ഒരുപാട് പേര് സെർച്ച് ചെയ്യും. അങ്ങനെ ആ ഒരു ചാനൽ നല്ല റീച്ച് ഉണ്ടാകും. അതാണ് ഒരു വിഭാഗം ആളുകളുടെ ലക്ഷ്യം. നമ്മൾ കണ്ടതാണ് പ്രവീൺ, പ്രണവ് അവരുടെ ഫാമിലി ഇഷ്യൂസ്, അതുപോലെ തന്നെ പച്ച വീട്ടിൽ പ്രശ്നേഷിൻ്റെത്, അങ്ങനെ ഒരുപാട്. ഇത് മാത്രമല്ല വി are in love, ഒരുപാട് വി are in ലവിൻ്റെയൊക്കെ കട്ട ഫാൻസായിരുന്നു ഞാനൊക്കെ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരിക്കും എൻ്റെ ആദ്യത്തെ വീഡിയോസിലൊക്കെ. അതിൽ ആ ഒരു ബ്രദറും സിസ്റ്ററും സിസ്റ്റേഴ്സും ഒക്കെ ആയിട്ടുള്ള സ്നേഹവും ഭാര്യയോടും അമ്മായിയമ്മ കാണിക്കുന്ന സ്നേഹവും മരുമകളോടുള്ള അമ്മായിയമ്മയുടെ സ്നേഹവും മരുമകൾക്ക് അമ്മായിയമ്മയോടുള്ള സ്നേഹവും തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയുള്ള ആ സ്നേഹങ്ങൾ ഒരുപാട് നമ്മളെ ആകർഷിച്ചതാണ്. എനിക്ക് തോന്നുന്നു എല്ലാ വീഡിയോസും മസ്റ്റായിട്ട് വാച്ച് ചെയ്യുന്ന ഒരാളായിരുന്നു ഞാൻ. പിന്നീടാണ് അവർക്കിടയിൽ ഇത്രയും പ്രശ്നങ്ങളുണ്ടായത്. എല്ലാവരുടെയും, അപ്പുവിൻ്റെ ആയാലും അമ്മുവിൻ്റെ ആയാലും സിന്ധുഅമ്മയുടെ ആയാലും എല്ലാത്തിൻ്റെയും ചാനൽ വാച്ച് ചെയ്യുമായിരുന്നു നമ്മൾ. ഭയങ്കര ഫാൻസായിരുന്നു. പക്ഷേ എന്നവർ കുടുംബ പ്രശ്നം എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടാൻ തുടങ്ങിയോ, അതിനുശേഷം നമ്മൾ ആ ഒരു ഇഷ്ടം നമുക്ക് നഷ്ടപ്പെട്ടു. അവരുടെ വ്യൂവേഴ്സ് വ്യൂവേഴ്സിൻ്റെ എണ്ണം കുറഞ്ഞു, റീച്ച് കുറഞ്ഞു, അവർ ഒരുമിച്ച് നിന്നപ്പോഴുള്ള ബലം നഷ്ടപ്പെട്ടു. ഇതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ആ ഒരു നിങ്ങളുടെ ഫാമിലിയുടെ ആ ഒരു സന്തോഷവും സ്നേഹവുമാണ് ആളുകൾ ഇഷ്ടപ്പെടുന്നത് എന്ന് വിചാരിച്ച് ഫേക്ക് ആകാനല്ല പറയുന്നത്.
മാക്സിമം നമ്മുടെ ഫാമിലിയിൽ എപ്പോഴും പ്രശ്നങ്ങളുണ്ടാവും, പ്രശ്നങ്ങളില്ലാത്ത കുടുംബങ്ങളില്ല. അതിനെടുത്ത് സോഷ്യൽ മീഡിയയിലിട്ട് നശിപ്പിക്കാതിരിക്കുക. ഇപ്പം തന്നെ shajithashaji വീണ്ടും വീണ്ടും പറയുന്ന കാര്യങ്ങളുണ്ട്. ആ എന്തായാലും ഷാജിത പറയുന്ന കുറച്ച് കാര്യങ്ങളോട് നമുക്കൊന്ന് കേട്ട് വരാം.
കൊണ്ട് ഞാൻ ഇട്ടതായിരിക്കും, അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. എൻ്റെ അടുത്ത് ഒരുപാട് പേര് എനിക്ക് പേഴ്സണലി വിളിച്ചിട്ട് പറഞ്ഞു, ഷാജി അങ്ങനെ ചെയ്യണ്ട, അത് ആ അതൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയി, ആ വീഡിയോസ് ഒന്നും അങ്ങനെ ഇടണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാനത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഞാനത് ചെയ്തിട്ടില്ല. പിന്നെയും ഈ എന്താ പറയാ, ആ സംഭവങ്ങൾ വീണ്ടും വീണ്ടും എടുത്ത് എടുത്ത് അതേ ഒരു ഇതാക്കി കൊണ്ട് നടക്കണം ഓരോരുത്തര്. അമ്മ മക്കളോട് ചെയ്തതും നിങ്ങൾക്കറിയില്ല, ഞങ്ങളുടെ കുടുംബത്തിൽ എന്താ നടക്കണമെന്ന് നിങ്ങൾക്ക് അറിയില്ല. ഞാൻ എനിക്ക് മാത്രമേ അറിയുള്ളൂ എൻ്റെ കുടുംബത്തിൽ എന്താണ്. നിങ്ങൾ നിങ്ങൾ ആരുമല്ല ഞങ്ങളുടെ കൂടെ വന്ന് ജീവിച്ച ആൾക്കാർ. ഓക്കെ, നിങ്ങൾക്ക് പുറമെ നമ്മൾ കാണിച്ചത് മാത്രം നിങ്ങൾക്ക് അറിയുള്ളൂ. അതിനുള്ളിൽ എന്താണ് നടന്നത്, എങ്ങനെയാണ്, എത്ര വർഷം എന്തായിരുന്നു എന്നൊന്നും നിങ്ങൾക്കറിയില്ല. അത് നമുക്ക് മാത്രമേ അറിയുള്ളൂ. അത് ഇട്ടിട്ട് നിങ്ങൾ ഓരോ കാര്യങ്ങൾ പറയേണ്ട ആവശ്യമില്ല.
ഞാൻ പറഞ്ഞല്ലോ, ഇത് ഷാജിത ഷാജിക്ക് വേണ്ടി മാത്രമായിട്ടുള്ള വീഡിയോ അല്ല. ഷാജിദയുടെ തിരിച്ചറിവ് ഓരോ വ്യക്തികൾക്കും ഉണ്ടാവണം. നമ്മുടെ ഉപ്പുമുളകും ലൈറ്റ് ആ ഫാമിലി നമ്മൾ കണ്ടതാണല്ലോ. അവരുടെ അമ്മയും അച്ഛനും ഒരു ചാനൽ, മൂത്ത പെൺകുട്ടിക്ക് ഒരു ചാനൽ, ഇളയ പെൺകുട്ടിക്ക് ഒരു ചാനൽ, എല്ലാവർക്കും ചാനലുണ്ട്. കുറച്ച് നാളുകൾക്ക് ശേഷം അവരെല്ലാം ഒന്നിക്കും. ആ ടൈമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ കാര്യങ്ങളൊക്കെ തിരിച്ചെടുക്കാൻ സാധിക്കുമോ? നിങ്ങൾ ഡിലീറ്റ് ചെയ്യുമായിരിക്കും, പക്ഷേ അപ്പോഴത്തേക്കത് എല്ലായിടവും പ്രചരിച്ച് കഴിയും. ഒരുപാട് പേര് അതിനടുത്ത് റിയാക്ട് ചെയ്യും. കോപ്പിറൈറ്റ് ഇഷ്യൂസ് കൊടുക്കുന്നുണ്ട്, വരത്തില്ല എന്നൊക്കെ പറഞ്ഞാലും സൗണ്ട് മോഡുലേഷനും ഒക്കെ മാറ്റി ഒരുപാട് പേര് അതിനടുത്ത് റിയാക്ട് ചെയ്യും. അവിടെ എല്ലാം നിങ്ങൾ നാണം കെടുകയാണ് ചെയ്യുന്നത്. ഞാൻ ഇവരോടല്ല പറയുന്നത്, എന്താ കുടുംബ പ്രശ്നങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവരുന്ന ഓരോ വ്യക്തികളോടുമായിട്ട് പറയുന്ന കാര്യങ്ങളാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ഇടാനിരിക്കുന്നവരും ഒരിടയ്ക്ക് വെച്ച് കളിയാക്കുമായിരുന്നില്ലേ, ഫോർച്യൂണറിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരിടയ്ക്ക് വെച്ച് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഷാജിദയുടെ തിരിച്ചറിവ് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പറയുകയാണ്. എന്തായാലും ഷാജിത ഒരു ബിഗ് സല്യൂട്ട്. എന്തായാലും ഇപ്പോഴെങ്കിലും തോന്നിയല്ലോ, പറയുന്നുണ്ട് ഞാൻ എൻ്റെ ഉമ്മായോട് മാപ്പ് ചോദിച്ച് ഈ ചെയ്ത തെറ്റിനെല്ലാം എന്താ ദൈവത്തിനോട് മാപ്പ് പറയുന്നു, എൻ്റെ അറിവില്ലായ്മ കൊണ്ട് ചെയ്തതാണ്, പൊറുക്കണേന്ന് ഭഗവാനോട്, അതായത് അള്ളാഹുവിനോട് ക്ഷമ ചോദിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയുള്ളവരും ഫാമിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം എന്താ സുഖമായിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കില്ല. പ്രശ്നങ്ങൾ എല്ലായിടവും ഉണ്ട്, ഒരിടത്തുമില്ല. കൊട്ടാരത്തിലും കുടിലിലും എല്ലാം പ്രശ്നങ്ങളുണ്ട്. അതെല്ലാം നമ്മൾക്കിടയിൽ ഒതുക്കി നിർത്തിക്കൊണ്ട് നമ്മൾ ഒന്നങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഈ അമ്മമാരോട് പ്രത്യേകിച്ച് പിണങ്ങാൻ പോകരുത് കേട്ടോ. ആ ഒരു വേദന നമ്മൾ ആ നമ്മൾക്ക് നമ്മൾ അമ്മമാരാകുമ്പോഴേ നമുക്കത് തിരിച്ചറിയാൻ സാധിക്കുള്ളൂ. ഷാജിദയും കുട്ടികളുടെ അഞ്ച് കുട്ടികളുടെ അമ്മയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തിരിച്ചറിയാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. തൻ്റെ അമ്മ എങ്ങനെയാണ് തന്നെ വളർത്തിയെന്നും താൻ തൻ്റെ മക്കളെ എങ്ങനെയാണ് വളർത്തുന്നത്, നാളെ തൻ്റെ മക്കളെ തിരിഞ്ഞ് നിന്ന് തന്നോട് ഇങ്ങനെ ചോദിച്ചാൽ തനിക്ക് എത്രമാത്രം വിഷമം ഉണ്ടാവും. ഈ ഉമ്മായെ തന്നെ മെൻ്റലാണെന്നും മറ്റേ കൈസ് it's me കൈസിനെ വിളിച്ച സമയത്തൊക്കെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായതാണ്. ഒരു മുത്തു എന്ന് പറഞ്ഞ ആളുടെ ഫാദർ മരിച്ചപ്പോൾ ഷാജിത കാണിച്ച രീതിയൊക്കെ വളരെ മോശമായിരുന്നു. ഷാജിത ഉമ്മായോട് മാപ്പ് ചോദിച്ചതുപോലെ തന്നെ അവരോടൊക്കെ മാപ്പ് ചോദിക്കുക. തൻ്റെ എല്ലാ പ്രോബ്ലംസും, അതായത് തന്നെ താൻ ചെയ്തുകൊണ്ടിരിക്കുന്നതും ഇനി ചെയ്യാൻ ഉദ്ദേശിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളിൽ നല്ല കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. ഒരു തുണിയുടെ ബിസിനസ്സും ക്രീമിൻ്റെ ബിസിനസ്സും ഒക്കെ ഉണ്ട്. ക്രീമിൻ്റെയൊക്കെ നിങ്ങൾക്ക് നല്ല ഇതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അതിനെ ഒരു ലബോറട്ടറിയിൽ ചെക്ക് ചെയ്ത് എന്താ അതിൽ ഇഷ്യൂസ് ഒന്നും ഇല്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ നല്ലൊരു ബിസിനസ്സായിട്ട് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. അതുപോലെ തുണിയൊക്കെ നിങ്ങൾ ഡ്രസ്സ് മെറ്റീരിയലിൻ്റെയൊക്കെ ബിസിനസ്, എനിക്ക് തോന്നുന്നു ഇപ്പോൾ സോഷ്യൽ മീഡിയയിലുള്ള ഏറ്റവും കൂടുതൽ ആളുകൾ മെറ്റീരിയൽ ബിസിനസ്സാണ് ചെയ്യുന്നത്. വീഡിയോസ് ഇടുന്നതിനെക്കാട്ടിയും കൂടുതൽ അവരുടെ പ്രൊമോഷനാണ്, മെറ്റീരിയലിൻ്റെ പ്രൊമോഷനാണ് കൊടുക്കുന്നത്. അതൊക്കെ നല്ലതാണ്. ഓരോരുത്തരും ജീവിക്കാൻ വേണ്ടി ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നു. നിങ്ങൾ നിങ്ങളുടേതായ രീതി ചെയ്യുന്നു. അതിനൊന്നും ആരും മോശം പറയുന്നില്ല. നല്ല രീതിയിൽ മുന്നോട്ട് പോയി മക്കളെയും വളർത്തി നല്ല രീതിയിൽ പഠിപ്പിച്ച് നല്ലൊരു ജോലിയൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളാണ് ഈ ലോകത്ത് ഏറ്റവും നല്ല ഉമ്മയായിട്ട് മാറും. കാര്യം അഞ്ച് മക്കളാണ് നിങ്ങൾക്ക്. അവർ നിങ്ങളെ പൊന്നു പോലെ നോക്കും. പക്ഷേ നിങ്ങൾ സമൂഹത്തിന് മുന്നിൽ എല്ലാവരെയും തെറി വിളിച്ച് ബഹളം വെച്ച് മോശമായിട്ട് നടന്ന് അങ്ങനെ ഇങ്ങനെയൊക്കെ നടന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ മക്കൾ നാളെ നിങ്ങളെ തള്ളിപ്പറയും. കാര്യം നിങ്ങൾ നിങ്ങളെ ഉമ്മയെ തള്ളിപ്പറയുന്ന അവർ കണ്ടാണ് വളരുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, വീണ്ടും ഒരപേക്ഷയാണ്, ഇനിയൊരു മാറ്റം ഉണ്ടാകരുത്. അതായത് നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. നിങ്ങളെ ഇഷ്ടപ്പെടുന്നവർ ഒരുപാട് പേരുണ്ട്. അത്രയും സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലാണ്. ആ ചാനലിൽ നിങ്ങൾ നല്ല രീതിയിൽ കണ്ടന്റൊക്കെ ഇട്ട് നിങ്ങളുടെ ലൈഫിലുള്ള കണ്ടന്റുകൾ മാത്രം മതിയല്ലോ. ഡെയിലി റുട്ടീനുകളും അതുപോലെ നിങ്ങളുടെ ബിസിനസ്സിൻ്റെ പ്രൊമോഷനും ഒക്കെ ചെയ്ത് അടിപൊളിയായിട്ട് മുന്നോട്ട് പോയി ചാനലൊക്കെ നല്ലപോലെ ഗ്രോ ആയി നല്ല ഇൻകമൊക്കെ മാസം കിട്ടി മക്കൾ നല്ലപോലെ ഇതായി നല്ലതുപോലെ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. പുതിയൊരു വീഡിയോ കാണുന്ന എല്ലാവർക്കും tata, bye bye, see you.